pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.
വിദ്യാർത്ഥികൾക്കായി സമ്പൂർണ്ണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് ഒരുക്കി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ മാതൃക. സെപ്റ്റംബർ ഇരുപതിന് ശനിയാഴ്ച തൂത ജി എം എൽ പി സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതി നാടിന് സമർപ്പിക്കും.
ഇന്ത്യയിൽ ആദ്യമായി വിദ്യാർത്ഥികൾക്കായി സമ്പൂർണ്ണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബൊരുക്കി മാതൃക തീർക്കുകയാണ് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത്. ലാബ് ഉപകരണങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയും കെട്ടിടം, വൈദ്യുതി, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്ക് അടക്കം മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ലാബ് സജ്ജമാക്കിയിട്ടുള്ളത്. എഡാപ്റ്റ് എന്ന പേരിലുള്ള ഏജൻസിയാണ് പദ്ധതിക്ക് ആവശ്യമായ സാങ്കേതിക സഹായങ്ങൾ ചെയ്യുന്നത്. പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളെ അഭിരുചി പരീക്ഷ നടത്തി തെരഞ്ഞെടുത്തതിനു ശേഷം അവർക്ക് പരിശീലനം നൽകുന്ന വിധമാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനായി പ്രത്യേക സിലബസ്, മോഡ്യൂൾ എന്നിവ സാങ്കേതിക സഹായം നൽകുന്ന ഏജൻസി തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഫ്സൽ കെ ടി പറഞ്ഞു.
ലോകത്തുള്ള എല്ലാ മേഖലയും ആ, ഇന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ തന്നെയാണ്. അത് കാർഷിക മേഖലയാണെന്നുണ്ടെങ്കിലും ആ, മറ്റു ആ, എല്ലാ എല്ലാ ടെക്നിക്കലാണെന്നുണ്ടെങ്കിലും മറ്റു മെഡിക്കൽ മേഖലയാണെന്നുണ്ടെങ്കിലും ഏത് മേഖലയിലുമൊക്കെ ഇന്ന് ആ ഒരു ഓ, സാങ്കേതിക വിദ്യയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വരാൻ കാലം വരാൻ പോകുന്ന കാലത്തിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ആ ഒരു മേഖലയിലുണ്ട് എന്ന ബോധ്യത്തിലാണ് ഞങ്ങൾ ഇത്തരം ഒരു ഒരു പദ്ധതിയിലേക്ക് ആ, നീങ്ങിയത്. അപ്പോൾ അത് അതിൽ നമ്മൾ ഞങ്ങളുടെ ഓൺ ഫണ്ട് ഉപയോഗിച്ചാണ് ആ, അതിന്, കാരണം മറ്റു ഫണ്ടുകൾ അതിന് ഉപയോഗിക്കാൻ കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാർഗരേഖ പ്രകാരം ഇതൊരു അസറ്റ് ഡെവലപ്മെൻ്റാണ്, പഞ്ചായത്തിൻ്റെ ഒരു ആസ്തി ഡെവലപ്മെൻ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഞങ്ങളുടെ ഓൺ ഫണ്ട് മാത്രമാണ് അതിൽ ഉപയോഗിക്കാൻ കഴിയുന്നത്. അതിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപ ഞങ്ങളതിൻ്റെ ഒരു മെഷീൻസ്, അതിൻ്റെ ടൂൾസ്, എക്യുപ്മെൻറ്റ്സ് ഒക്കെ അക്വയർ ചെയ്യുന്നതിന് വേണ്ടി മാത്രമായിട്ട് ഞങ്ങൾ ചിലവഴിച്ചിട്ടുണ്ട്. അതിന് പുറമെ അതിൻ്റെ കെട്ടിടത്തിൽ അതിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്, ആ, അതുപോലെ തന്നെ മറ്റു ഇലക്ട്രിക്കൽ വർക്കുകൾ പോലെയുള്ള മറ്റു ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, മറ്റു സംഗതികളുണ്ട്. അത്തരം സംഗതികൾക്കൊക്കെ കൂടി ഏകദേശം ഒരു മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് ടോട്ടൽ ഞങ്ങളതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആ ഒരു മേഖലയിലുള്ളത്.
ഇതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ എ ഐ സാക്ഷര പഞ്ചായത്തായി ആലിപ്പറമ്പിനെ മാറ്റുന്ന തരത്തിലുള്ള ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. സെപ്റ്റംബർ ഇരുപതിന് നജീബ് കാന്തപുരം എം എൽ എ പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതി നാടിനു സമർപ്പിക്കും. കേരള principal secretary doctor Raju Narayanaswamy I A S വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. Block panchayat president advocate A K Mustafa A I സാക്ഷര പഞ്ചായത്ത് പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തും. Information Kerala mission director Noufal K P, ജനപ്രതിനിധികൾ, joint director Malappuram D D E Malappuram തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് president Afsal K T, vice president Sheeja teacher, school headmistress Jameela B, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജുബീല ലത്തീഫ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഹംസക്കുട്ടി C P, Mubarak Ali A T, എഡാപ്റ്റ് CEO Omar Abdul Salam എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.